നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സര ആശംസകൾ നേരുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ആശംസകൾ നേർന്നിരുന്നു. എങ്കിലും 2024 ആദ്യ എപ്പിസോഡാണ് ക്വസ്റ്റ്യൻ ഫോറത്തെ സംബന്ധിച്ചത്. ഇപ്പോൾ നമുക്ക് എന്നോടൊപ്പമുള്ളത് ഒരു വിശിഷ്ട അതിഥിയാണ്. ഈ പുതുവർഷത്തിൽ പൊതുചിന്തകളുമായി ആളുകളിലേക്ക്, പൊതുജനങ്ങളിലേക്ക് പൊതുചിന്തകൾ എത്തിക്കുന്ന, അത് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി തുല്യതയ്ക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന വിങ്സ് കേരളയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഒരു റിട്ടയേർഡ് police ഉദ്യോഗസ്ഥയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തുല്യതയ്ക്ക് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന സംഘടനയുണ്ട്, അതിൻ്റെ വയനാട് ജില്ലാ വൈസ് ചെയർപേഴ്സണാണ്. ഇങ്ങനെ ഒട്ടനവധി പദവികൾ വഹിക്കുന്ന വ്യക്തി വിനയ, കോൺസ്റ്റബിൾ വിനയ എന്ന പേരിൽ ഒരുപക്ഷെ കേട്ട് കാണുമായിരിക്കും നേരത്തെയൊക്കെ നമ്മൾ. ഇപ്പോൾ വിനയ ഒരു ആക്ടിവിസ്റ്റാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്. ഒപ്പം ധാരാളം വയനാട്ടിൽ ആദ്യമായി തന്നെ എന്ന് പറയാം കുട്ടികൾക്ക് വേണ്ടി ഒരു ഫുട്ബോൾ ടീമിനെ രൂപപ്പെടുത്തി അവർക്ക് പരിശീലനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തോട് പറയാനുണ്ട്, നമ്മുടെ വയനാട് വിഷനിലൂടെ പറയാനുണ്ട്. നമസ്കാരം, സ്വാഗതം ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക്. റിട്ടയറായി s.h.o ആയിട്ടാണ് റിട്ടയർ ആയത് അല്ലേ?
അതെ,
s.h.o ആയിട്ട് റിട്ടയർ ആയതിനു ശേഷം ഇപ്പോൾ ഞാൻ കേട്ടത് കുറേ പഴയ ആക്ടിവിസങ്ങളൊക്കെ കുറേ ഉണ്ട്. അതിനൊപ്പം തന്നെ കുട്ടികളെ, പെൺകുട്ടികളെ പ്രത്യേകിച്ച് കളിക്കളത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി വലിയൊരു ശ്രമം നടത്തുന്നു, അതിനുള്ള കോച്ചിങ് ഒക്കെ കൊടുക്കുന്നു. എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ?
അതും ചെയ്യുന്നുണ്ട്. അതും പിന്നെ പെൺകുട്ടികളെ നമ്മൾ കളിക്കളത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത് ഞാൻ കാലങ്ങളായിട്ട് വിചാരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ കാരണം പെൺകുട്ടികൾ കളിക്കുമെന്നുള്ളത് തന്നെ നമ്മളുടെ പിന്നെ പൊതുസമൂഹത്തിൽ ഒരു അങ്ങനത്തെ ഒരു ഫീലിങ്ങേ ഇല്ല. നമ്മൾ പെൺകുട്ടികൾ കളിക്കുന്നുള്ള ബോധം പോലുമില്ല. അത് സ്കൂളുകൾ, കോളേജുകൾ ഒക്കെ തന്നെ. ഇപ്പോൾ കോളേജുകളിലൊക്കെ ഫീസ് ഒക്കെ സ്പോർട്സ് ഫീ വാങ്ങുന്നുണ്ട്. പക്ഷേ സ്പോർട്സ് ഫീ വാങ്ങുന്നുണ്ടെങ്കിലും പെൺകുട്ടികൾ വെറുതെ ഫീസ് കൊടുക്കുന്നവർ മാത്രമാണ്. അവർക്ക് ഒരു കളിക്കളത്തിലും അവരുണ്ടാവില്ല. ഫുട്ബോളോ വോളിബോളോ അല്ലെങ്കിൽ ക്രിക്കറ്റ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ അവരെ ഫീസ് വാങ്ങി വെക്കും, കളിക്കളത്തിലില്ല. പിന്നെ ഞാൻ സ്കൂളുകളിൽ, കുറേ സ്കൂളുകളിൽ ഞാൻ ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സമീപിച്ചു. കുറേ സ്കൂളിൽ, പുൽപ്പള്ളിയിലുണ്ട്, പിന്നെ എൻ്റെ പിന്നെ ബത്തേരി ആ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിലൊക്കെ പോയി. അപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം പെൺകുട്ടികൾക്ക് കളിക്കാൻ താല്പര്യമില്ല എന്ന്. വലിയ നുണയാണത്. കാരണം ഇതൊക്കെ വലിയ തെറ്റാണ്, അവരോട് ചെയ്യുന്ന മനുഷ്യാവകാശ ധ്വംസനാണ് എന്നൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ്, ഞാൻ മാടക്കരയുള്ള വാട്സപ്പ് കൂട്ടായ്മ, ഞങ്ങളുടെ അവിടെ കുട്ടി എന്നൊക്കെ പറഞ്ഞ സെയ്ത് അങ്ങനെയൊക്കെ പറഞ്ഞ അവർ ഉണ്ടാക്കിയൊരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് നമ്മൾ കുട്ടികൾ, പെൺകുട്ടികൾക്ക് 35ഓളം കുട്ടികളുണ്ട്.
ഇപ്പം എത്ര പെൺകുട്ടികളുണ്ട് കൂടെ? അവർക്ക് ഈ കളിക്കളമൊക്കെ ഉണ്ടോ?
കളിക്കളമൊന്നുമില്ല. അത് എൻ്റെ തറവാട് മുറ്റം ഒരു കളമാണ്. ആ കളത്തിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പ്രാക്ടീസ് ചെയ്യുന്നത്. അവരിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്ന കുട്ടികളായിട്ട് മാറി. എന്നാണ് ഞാൻ അവരെ ബീച്ചിൽ കൊണ്ടുപോയി ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാൻ, പിന്നെ ബീച്ച് ഫുട്ബോൾ എങ്ങനെയാണെന്ന് ആക്കാൻ വേണ്ടി പിന്നെ കാണിച്ചു കൊടുക്കുക.
കൊടുക്കാൻ വേണ്ടി.
പിന്നെ അവർ അവിടെ നിന്ന് തന്നെ ഇടയ്ക്ക് ഞാൻ കോളിയാടി എന്ന് പറഞ്ഞാൽ അവിടെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരും, അവിടെ നിന്ന് കളിക്കും.
ആ,
അങ്ങനെയൊക്കെ കുറച്ച് ഞാനിങ്ങനെ പിന്നെ എൻ്റെ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്.
ഈ ഫുട്ബോൾ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
അതായത് ഫുട്ബോൾ എനിക്ക് ഏറ്റവും പിന്നെ അതായത് എവിടെ വെച്ച് വേണമെങ്കിലും കളിക്കാവുന്നൊരു സാധനമാണ് ഫുട്ബോൾ.
അതെ
ഫുട്ബോളിന് ഒന്നും വേണ്ട സത്യം പറഞ്ഞാൽ. ഇപ്പോൾ വോളിബോളിനാണെങ്കിൽ പോലും നെറ്റ് വേണം, ഫുട്ബോളിനൊരു ബോളേ വേണ്ടൂ.
അതെ അതെ,
മറ്റേത് എവിടുന്നെങ്കിലും അവർ വരച്ചുണ്ടാക്കി രണ്ട് ഇഷ്ടിക എടുത്ത് പോസ്റ്റ് അപ്പുറത്ത് ഇപ്പുറത്ത് പോസ്റ്റാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടുന്ന് വേണേലും കളിക്കാം. അതായത് നമ്മൾ മനുഷ്യൻ്റെ ജീവിതമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആണ് ഫുട്ബോൾ. കാരണം പിന്നെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ, പ്രതികരിക്കാൻ, അങ്ങനെയുള്ള, അതുമാത്രമല്ല നമ്മളുടെ സ്നേഹപ്രകടനങ്ങൾ, പിന്നെ ഉപദേശം, ഇങ്ങനെ കുറേ സാധനം ഫുട്ബോളിൽ പിന്നെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതായത് നമ്മൾ മൊത്തം സ്പേസ് ഉണ്ടല്ലോ, മൊത്തം സ്പേസും ഉണ്ടല്ലോ ഉപയോഗപ്പെടുത്താറുണ്ട്.
അത് ഉപയോഗപ്പെടുത്തുകയാണ് പരമാവധി,
പിന്നെ മൊത്തം നമ്മുടെ ശരീരത്തിനെ മൊത്തം, അതായത് ഫുട്ബോളിൻ്റെ ഓരോ സ്കില്ലുകൾ എല്ലാ ഭാഗങ്ങളും നമുക്കതിനെ പിന്നെ താളാത്മകമായിട്ട് അതിനെ പിന്നെ പ്രയോജനപ്പെടുത്താൻ പറ്റും.
പെർഫോം ചെയ്യാൻ പറ്റും.
പിന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്കില്ലുകളുണ്ട് ഫുട്ബോളിൽ.
ആ,
അപ്പോൾ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ലോകം, ഇപ്പോൾ ഒരു ടെറഫിലൊക്കെ കളിക്കുന്നത്, അപ്പോൾ സന്ധ്യയ്ക്ക് രാത്രി ലൈറ്റ് ഉണ്ടെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും പോയി കളിക്കാം, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഇത് എവിടെ വെച്ച് വേണമെങ്കിലും കളിക്കാം. അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇത് പെൺകുട്ടികൾക്ക് ഇതിൻ്റെ ഒരു സുഖമറിയുക എന്ന് പറയുന്നത് ഇല്ല. ഞാനൊരു പെൺകുട്ടിയോട് അറിയിച്ചു കൊടുക്കാറില്ല.
ഇതുവരെ ആരും അറിയിച്ചു കൊടുത്തിട്ടില്ല.
അത് പിന്നെ ഫുട്ബോൾ കളിക്കുക എങ്ങനെയാണെന്നറിയോ, സ്കൂളിൻ്റെ ടീമിന് വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നമ്മളൊരു ബ്രോയിലർ കോഴി സംസ്കാരമാണ് പെൺകുട്ടികളുടെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ബാസ്ക്കറ്റ് ബോൾ താരങ്ങൾ കോളേജിലുണ്ട്, ഫുട്ബോൾ താരങ്ങൾ കോളേജിലുണ്ട്. അല്ലാതെ അതൊരു പാർട്ട് ഓഫ് the life ആവുന്നില്ല. നമ്മളുടെ പിന്നെ മെയിലിന് അതൊരു പാർട്ട് ഓഫ് the ലൈഫാണ്. ആൺകുട്ടികൾക്ക് ഫുട്ബോൾ എന്ത് കളിയുണ്ടെങ്കിലും ജിമ്മിൽ പോകുന്നവരായിക്കോട്ടെ, മറ്റേ എന്താണേലും ഏത് അവർ ഫുട്ബോൾ അവരിൽ ഉണ്ടാവും. അത് ഒരു ബേസിക് ഗെയിമാണ് ശരിക്കും ഫുട്ബോൾ.
ഇപ്പം ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ മറ്റ് ലഹരികൾ പലതും ഇപ്പം ഫോൺ അഡിക്ഷൻ ആണെങ്കിലും മറ്റ് ലഹരികളൊക്കെ ആ പിള്ളേരെ പിടിമുറുക്കിയിരിക്കുന്ന ഒരു സമയത്താണ് ഇത്തരം ഒരു ഫുട്ബോൾ ലഹരിയിലേക്ക് കൊണ്ടുവന്നത്.
അതെ
ആ മറ്റ് ലഹരികളിൽ നിന്ന് മോചിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിനുണ്ടായിരുന്നോ?
തീർച്ചയായും. അത് ഞാൻ പിന്നെ ഇരിങ്ങാലക്കുട വനിത, അതായത് തൃശ്ശൂർ റൂറൽ വനിതാ police സ്റ്റേഷൻ s.h.o ആയിട്ടാണ് ഞാൻ റിട്ടയർ ചെയ്തത്. ആ സമയത്ത് ഞാൻ s.h.o ആയിരിക്കുന്ന സമയത്ത് തന്നെ ആ ടൈമിൽ ഫുട്ബോളാണെങ്കിൽ ലഹരി എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പയിനൊക്കെ മൊത്തത്തിലുണ്ടായിരുന്നല്ലോ ഗവൺമെൻറ്റതായിട്ടൊക്കെ.
ആ, അതെ അതെ
ആ ടൈമിൽ ഞാൻ ഒത്തിരി സ്കൂളുകളിൽ ഫുട്ബോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി സ്കൂളുകളിൽ ഞാൻ ഫുട്ബോൾ സ്റ്റാർട്ട് ചെയ്തു. കുറേ സ്കൂളുകളിൽ ടീമുണ്ടാക്കി. കാരണം നമ്മൾ പോയിട്ട് ഫുട്ബോൾ കൊടുക്കുന്നേ ഉള്ളൂ, ഫോർ ഗേൾസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വനിതാ police സ്റ്റേഷൻ പോയിട്ട് ഫുട്ബോൾ കൊടുക്കുന്നു.
അതെ.
അപ്പോൾ അങ്ങനെ എല്ലാ സ്ഥലത്തും അത് ഫുട്ബോൾ പിന്നെ കുറേ സ്കൂളുകളിലായി. പിന്നെ ഞാൻ അത് വെച്ചിട്ട് തന്നെ ഞാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ എഴുതിയിരുന്നു. അതായത് ഈ ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് കംപ്ലീറ്റ്, അതായത് ഈ ഡ്രഗ്സ് ആയിക്കോട്ടെ എല്ലാ പിന്നെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് ഭയങ്കര പിന്നെ പങ്കുവഹിക്കുന്നൊരു ഇടം കൂടിയാണ് കളിക്കളങ്ങൾ. അപ്പോൾ കളിക്കളങ്ങൾ വലിയ വിസ്താരമുള്ള കളിസ്ഥലങ്ങളിൽ മുഴുവൻ അവരില്ലാത്ത സമയം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ട് അവിടെ തമ്പടിക്കുകയും അല്ലെങ്കിൽ കളി കീഴടക്കും.
സാമൂഹ്യ വിരുദ്ധർ കീഴടക്കും.
പിന്നെ അവരുടെ കളിക്കുന്ന സ്ഥലങ്ങൾ സമയത്ത് തന്നെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള പല രീതി, അതായത് ഞാനവിടെ വില്ലടം എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൗണ്ട് ഞാനിതിന് എടുത്തിരുന്നു. വില്ലടം അത് ഞാൻ ഒരു വർഷത്തോളം ഞാൻ ഇത് ചെയ്ത് അനുഭവം കൂടി ഉണ്ട്. ഞാൻ അവിടെ കുട്ടികൾക്ക് ഫുട്ബോൾ കൊടുത്തുകൊണ്ടിരുന്നു. അവിടെ ആ സമയത്ത് ഓട്ടോറിക്ഷകളിൽ വന്നിട്ട് പിന്നെ ആളുകൾ മറ്റേ ഈ പറയുന്ന കഞ്ചാവായിട്ടോ അല്ലെങ്കിൽ ഹാൻഡ്സ്, മദ്യപാനം ഒക്കെ അവിടെ വ്യാപകമായിരുന്നു. പിന്നെ വായനശാല ഗ്രൗണ്ട് എന്നതിന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ ആ ഗ്രൗണ്ടിലാണ് ഞാൻ ഈ കുട്ടികളെ ഫുട്ബോളിനെ ഇറക്കുന്നത്. ഇറക്കി അവിടുന്ന് പിന്നെ ഓട്ടോറിക്ഷകൾ ഇങ്ങനെ കുറഞ്ഞ് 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 വന്ന് ആ ഗ്രൗണ്ട് ക്ലീൻ ആകുകയാണ് ചെയ്യുന്നത്.
ക്ലീൻ ആവുകയാണ്.
അത് നമ്മൾ എല്ലാവരും ആ പ്രദേശത്തുള്ള വലിയൊരു സംഭവമാണ് അത്.
അതൊരു നിയമ നടപടിയേക്കാൾ വലിയൊരു ആക്ഷനാണ് ഉണ്ടായത്.
അങ്ങനെയുള്ളൊരു സംഭവം ഇപ്പോൾ കളിക്കളങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ പോലീസൊക്കെ ഇഷ്ടംപോലെ ചെയ്യാൻ പറ്റും.
അതെ
കാരണം ഞാനവിടെ ചെയ്തത് എങ്ങനെയാണ്, അതായത് ഞാൻ എൻ്റെ ജീപ്പുമായിട്ട് പോവും. അപ്പോൾ നമുക്ക് ജീപ്പുണ്ടല്ലോ, അപ്പോൾ ജീപ്പ് പിന്നെ ആയിട്ട് പോകുന്ന സമയങ്ങളിൽ ഇപ്പോൾ നമ്മളൊരു പെറ്റീഷൻ അന്വേഷിക്കാൻ പോകുന്നു. ആ പെറ്റീഷൻ അന്വേഷിക്കാൻ നമ്മൾ പോകുമ്പോൾ നമ്മൾ കറക്റ്റ് നമ്മളൊക്കെ ആ പെറ്റീഷൻ അന്വേഷിച്ചേ പറ്റൂ, അവിടെ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. പോകുമ്പം നമ്മളതിന് പോകും, തിരിച്ച് വരുമ്പം ഞാൻ ഏതെങ്കിലും സ്കൂളിൽ കയറും, എന്നിട്ട് നമ്മളിതിനെ പറ്റിയിട്ട് പറയും. അങ്ങനെ 2-3 സ്കൂളുകളിൽ കയറി ഇഷ്ടംപോലെ അങ്ങനെ ഇഷ്ടം. പിന്നെ വരാനാകുമ്പോഴേക്കും എനിക്കൊന്നൊരു 19 സ്കൂളുകളിലൊക്കെ പോയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ.
എല്ലാ സ്കൂളുകളിലും ഇങ്ങനെ ടീമുകൾ ഉണ്ടാക്കാനും അവിടെ അതിൻ്റെ ഒരു വിത്ത് പാകാനും കഴിഞ്ഞു. പക്ഷേ അത് എനിക്ക് ഞാനത് ആ പ്രൊജക്റ്റ് കൊടുത്തിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അത് നോക്കിയിട്ട് പോലുമില്ല.
ഈ സേനയിൽ കുറേയേറെ കാലം ജോലി ചെയ്തായിരുന്നല്ലോ. ആ സമയത്ത് സേനയിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു സംഭവമായിരുന്നു ഈ യൂണിഫോം എന്നുള്ള ഒരു വ്യത്യാസം. അതായത് വനിതാ പോലീസുകാർക്ക് പുരുഷ പോലീസുകാരെ പോലുള്ള യൂണിഫോം ധരിക്കണമെന്ന് പറയുന്നുള്ള നിങ്ങളുടെ ആവശ്യവും പിന്നീട് അതിറങ്ങി. അതിൻ്റെ ഒരു ഹിസ്റ്ററി എന്തായിരുന്നു?
അതായത് പിന്നെ ഈ ആസ്ഥാനത്തുള്ള ജനാധിപത്യവും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഡിസ്ക്രിമിനേഷനാണ്. ആസ്ഥാനത്തുള്ള ജനാധിപത്യം സ്ത്രീകൾക്ക് എങ്ങനെയുമാകാം, അതിൻ്റെ ഒരു സ്ത്രീകൾക്ക് അങ്ങനെ മതി എന്നൊക്കെ പറയുന്നതിൻ്റെ പുറകിലുള്ള മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഭാവം, അവളുമാരെന്തെങ്കിലും ആവട്ടെ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആവണം എന്ന് പറയുന്നൊരു രീതിയാണ്. അതായത് വീട്ടിൽ പിന്നെ നമ്മളുടെ പാട്രിയാർക്കിയിൽ, അതായത് പുരുഷാധിപത്യ വ്യവസ്ഥയിൽ സ്ത്രീനെ വീട്ടിൽ നിന്നും, വീട്ടിൽ മാത്രമല്ല വീട്ടിൽ നിന്ന് പിന്നെയും അടുക്കളയിലേക്ക് ആക്കുന്നൊരു അവസ്ഥയുണ്ട്. അത് തന്നെയാണ് ഇവിടുത്തെ police മൈൻഡിൽ, മെയിൽ പോലീസിൻ്റെ മൈൻഡിൽ ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സാധനമായിരുന്നു നമ്മൾ പിന്നെ അവിടെ എത്തുമ്പോൾ നിങ്ങൾ സാരി ഉടുത്തിട്ട് വരണം, നിങ്ങളിങ്ങനെ വരണം എന്നൊക്കെ പറയുന്ന കമാൻഡുകൾ. ഒരു ജെൻഡർ ബോധവുമില്ലാത്ത police ഓഫീസേഴ്സ് ഇപ്പോഴും വ്യാപകമാണ്. ഇപ്പോൾ നമ്മളത് ഹൈക്കോടതി പോകേണ്ടി വന്നു. പിന്നെ യൂണിഫോം എന്തിനാണ് ടെക്കിൻ ചെയ്യാതെ ആ 1/2002 എന്ന് പറഞ്ഞ സർക്കുലറാണ് ഞാൻ ചലഞ്ച് ചെയ്തത്. അതിലാണ് മറ്റേ നമ്മളുടെ ട്രൈബ്സിൻ്റെ സമരമൊക്കെ നടന്നൊരു സമയമുണ്ടല്ലോ, മറ്റേ മുത്തങ്ങ മുത്തങ്ങ സമര, കുടിലുകെട്ടി സമരമൊക്കെ.
അതെ, മുത്തങ്ങ സമരമൊക്കെ, കുടിൽകെട്ടി സമരം നടന്നിരുന്നു.
ആ ടൈമിൽ പിന്നെ ഇവിടെ വെച്ചിട്ട് പിന്നെ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഒരു വനിതാ പോലീസിൻ്റെ സാരി അഴിച്ച് മാറ്റി വലിച്ചിറ പറക്കുന്നൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
അതെ
അപ്പോൾ അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഇവർ ഇങ്ങനെ പിന്നെ ഡ്രസ്സും പിന്നെ യൂണിഫോം മാറ്റണം, പാൻറ്റും ഷർട്ടും ആക്കണം, അത് തന്നെ ടെക്കിൻ ചെയ്യാൻ പാടില്ല, ബുഷേട്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സർക്കുലർ ഇറക്കുന്നത്. ആ സർക്കുലറിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ ചലഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതായത് സ്ത്രീകളാണെങ്കിൽ ചെറിയൊരു പൊട്ട് തൊടാം, പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു തരത്തിലും ഒരു ലോജിക്കും എനിക്ക് കാണാൻ പറ്റാത്ത സർക്കുലർ. അപ്പം ഞാൻ ടെക്കിൻ ചെയ്തിട്ടാണ് അപ്പോഴേ, അതിന് മുമ്പേ ഞാൻ ടെക്കിൻ ചെയ്യായിരുന്നു.
അതെ
അപ്പോൾ എൻ്റെ അടുത്ത് ടെക്കിൻ ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ ഹൈക്കോടതി പോയി എൻ്റെ 3 ഇൻക്രിമെൻറ്റ് കളഞ്ഞ് പോയിരുന്നു. അതിനെ ബേസ് ചെയ്തിട്ട് പിന്നെ അതെല്ലാം തിരിച്ചു തന്നു. പിന്നെ ടെക്കിൻ ചെയ്യണം എന്നുള്ളത് പിന്നെ അത് പിന്നെ സർക്കാർ ഇതിലേക്ക്, അതായത് മറ്റേ കമ്മീഷനെ വെച്ചു. അതൊക്കെയാണ് ഏറ്റവും വലുത്.
അതെ,
നമ്മൾ കാലങ്ങളായിട്ട് തെളിയിച്ച് അവർ കമ്മീഷനെ വെച്ച് എത്രയോ പൈസ ചിലവാക്കിയിട്ട് ടെക്കിൻ ചെയ്തതിനാണ് നല്ലത് കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു, അത് അംഗീകരിച്ചു ലാസ്റ്റ്.
അത് അംഗീകരിച്ച്.
അപ്പം അതുപോലെ തന്നെ ഈ police സേനയിലെ ഈ യൂണിഫോം മാറ്റത്തിന് വേണ്ടി പ്രയത്നിച്ച പോലെ തന്നെ ഈ അപേക്ഷയിലെയൊക്കെ ഹർജിക്കാരൻ ഹർജിക്കാരി എന്ന് പറയുന്ന ഒരു ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എത്രയോ വർഷങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് പോരാടാണ്. അതിനും വേണ്ടി എന്തോ കോടതി സമീപിച്ചായിരുന്നോ?
അതാണ് 1999-ലാണ് ഞാനതിന് വേണ്ടി റിട്ട് ഫയൽ ചെയ്തിരുന്നു. ആ ടൈമിലൊക്കെ ഇത് എല്ലാ സ്ഥലത്തും മെയിൽ ജെൻഡർ മാത്രമേ ഉള്ളൂ. അത് ഇപ്പോഴും കുറേ സ്ഥലം, ഇപ്പോൾ നമുക്ക് റെയിൽവേൻ്റെ ആപ്ലിക്കേഷൻ ഫോം, ഏതെങ്കിലും ആപ്ലിക്കേഷൻ എടുത്താൽ നമുക്ക് കാണാം, ഇപ്പോഴും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടും കാണാം, മെയിൽ ഫീമെയിലിനാണ് കാണുക.
അതെ
ആൽഫബറ്റിക് സീനിയോറിറ്റി അനുസരിച്ച് ഫീമെയിൽ മെയിലല്ലേ വരണ്ടേ?
അതെ
അപ്പോൾ ഒക്കെ മെയിലാണ് ആദ്യം വേണ്ടത്. അത് തന്നെ നമ്മുടെ driving licence, daughter of son, son of wife of daughter of, അങ്ങനെയൊക്കെയാണ് കാണുന്നത്. പദവി സമത്വം കൂടി കാണുകയാണെങ്കിൽ പിന്നെ daughter of son of, D കഴിഞ്ഞിട്ടാണ് എസ് വരുന്നത്.
അതെ അതെ
പിന്നെ ഹസ്ബൻഡ് വൈഫ് അല്ലെങ്കിൽ സ്പൗസ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ആണിന് അതൊന്നും ബാധകമല്ല എന്നുള്ള നിലയിലാണ്.
ആ
ആണിൻ്റെ ധാർഷ്ട്യത്തിന് ഒരു പരിക്കും പറ്റാത്ത രീതിയിലാണ് വിമൻ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞുകൊണ്ട് കണ്ട് പൊടിയിട്ടുകൊണ്ടിരിക്കുന്നത്. അപേക്ഷാ ഫോമുകളിലൊന്നും കാര്യമായ വ്യത്യാസം ഇപ്പോഴും വരുത്തിയിട്ടില്ല. കോർട്ട് അലക്ഷ്യമാണ് ചെയ്യുന്നത്. പക്ഷേ കോർട്ട് അലക്ഷ്യം ഒരു സ്ത്രീപക്ഷ രീതിയിലാണെങ്കിൽ കോർട്ട് അലക്ഷ്യത്തിനൊന്നും വലിയ വിലയില്ല എന്ന് കാണുന്നതാണല്ലോ നമുക്ക് കാണാമല്ലോ.
അതെ
സമീപകാലത്തുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് അതുമായിട്ട് പരാമർശിച്ച് നമുക്ക് കാണാമല്ലോ.
അതെ
ഇപ്പം ശബരിമലയിൽ പോകാമെന്ന് പറഞ്ഞു, എന്നിട്ട് എന്താ പോയോ?
അതെ
അപ്പോൾ സ്ത്രീകളുടെ സ്ത്രീപക്ഷം എന്ന് പറയുന്നൊരു സാധനത്തിന് അല്ലെങ്കിൽ വിമൻ ഫ്രണ്ട്ലി എന്നുള്ള നിലയിലേക്കോ ഒന്നും തന്നെ മാറാൻ നമ്മുടെ പൊതുസമൂഹത്തിനായിട്ടില്ല. അതിന് തക്കതായിട്ടുള്ള ക്ലാസ്സുകളോ അല്ലെങ്കിൽ അവയർനെസ്സോ ഒന്നും തന്നെ കൊടുക്കുന്നുമില്ല.
കൊടുക്കുന്നില്ല. പണ്ട് police സേനയിൽ ഈ പറഞ്ഞ പോലത്തെ യൂണിഫോം വിഷയമായിരുന്നെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന ദൈനംദിനമായിട്ടുള്ള ഒരു വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, ആത്മഹത്യയിലേക്ക് പോലും ഈ പോലീസുകാർ പോകുന്ന പ്രശ്നങ്ങൾ, സേനയിലെ ഇത്തരം പ്രശ്നങ്ങൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതിനൊരു പരിഹാരം എന്താണ് നിർദ്ദേശിക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഒന്നാമത്തെ കാര്യം, സേനയിൽ ആത്മഹത്യ കൂടുന്നു എന്ന് പറയുന്നത് മാനസിക സംഘർഷത്തിലാണെന്ന് പറയുന്നതൊക്കെ വളരെ ശരിയാണ്. കാരണം ബഹുമാനം, റെസ്പെക്റ്റ്, അംഗീകാരം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഉള്ളിൽ ഇല്ലാത്തുള്ള അവസ്ഥയുണ്ട്. അതിൻ്റെ ഉള്ളിൽ അതില്ല, അംഗീകാരം ഒന്നുമില്ല. പിന്നെ അതുപോലെ എല്ലാവരും തന്നെ പേടിപ്പിച്ച് നിർത്തുന്നൊരവസ്ഥ, അതായത് അജ്ഞത. അതായത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ക്ലബ്ബുകളായിട്ടോ വായനശാലകളായിട്ടോ സാംസ്കാരിക സംഘടനകളായിട്ടോ സ്പോർട്സ് സംഘടനകളായിട്ടോ ഒന്നും തന്നെ പോലീസുകാർക്ക് കാര്യമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. അവരൊക്കെ ആയിട്ട് മിണ്ടുന്നത് പോലും എന്തോ കുറ്റകരാണെന്നുള്ള എന്തോ ഒരു മൂഢ വിചാരത്തിലാണ് നമ്മുടെ പോലീസിൽ ബഹുഭൂരിപക്ഷം നിൽക്കുന്നത്. പോലീസുകാരെല്ലാം ഇങ്ങനെയുള്ള സംഘടനകളിൽ, അതായത് വൈകുന്നേരം അവരുടെ ഫ്രീ ഉള്ള ടൈമിൽ ഒക്കെ തന്നെ അവർക്ക് ഈ സാംസ്കാരിക സംഘടനകളിലൊക്കെ പോയിട്ട് ഒന്നിരുന്ന് വായിക്കാനോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കാനോ അല്ലെങ്കിൽ ഒരു കുറച്ച് നാടൻ പാട്ട് കേൾക്കാനോ അങ്ങനെ അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ അടുത്ത് പോയിട്ടൊന്ന് ഇതാക്കാനോ അങ്ങനെയൊക്കെ ഉള്ളൊരു ഫെസിലിറ്റി ഉണ്ടാവുകയാണെങ്കിൽ, ഉണ്ടാവുക എന്നല്ല, അത് ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ ഈ മാനസിക സംഘർഷം കുറയും. ഞാൻ ഈ ഫുട്ബോൾ അസോസിയേഷനൊക്കെ ആയിട്ട് ഞാൻ വയനാട്ടിലെ കുറേ പേര് മുഖേന ഞാൻ ബന്ധപ്പെട്ടപ്പോൾ ഒരു ഹെൽപ്പും എനിക്ക് കിട്ടിയില്ല, ഒരു ഹെൽപ്പും കിട്ടിയില്ല.
ഇവർ പെൺകുട്ടികളായതുകൊണ്ട് മാത്രമായിരിക്കും അത്.
പെൺകുട്ടികൾ ഇങ്ങനെ പറഞ്ഞിട്ട് നെഗ്ലക്റ്റ് ചെയ്യാതെ ഒരു ചെറിയൊരു സഹായം പോലും എനിക്ക് എവിടുന്നും കിട്ടിയിരുന്നില്ല. ഞാൻ പറഞ്ഞ സ്കൂളുകളിൽ നിന്ന് കിട്ടിയിരുന്നില്ല.
എങ്കിലും പഴയ പോരാട്ടം പോലെ ഇതൊരു പോരാട്ടമായി കൊണ്ട് നടക്കുകയാണ്.
അപ്പം എനിക്കറിയാം കുട്ടികൾക്ക് ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നതൊക്കെ വിഡ്ഢിത്തമാണ്. അത് തന്നെ സ്ത്രീകൾ വോളിബോൾ കളിപ്പിക്കുന്ന അതിനും താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ തൃശ്ശൂരിൽ 10, 20, 25 ടീം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇവിടെയും ഞാനത് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ എനിക്ക് YMCAയും പിന്നെ ശ്രേയസ് പോലുള്ള സംഘടനയൊക്കെ എന്നെ പിന്നെ ഞാൻ ചെന്ന് സമീപിച്ചപ്പോൾ എനിക്ക് നല്ല പോസിറ്റീവായിട്ടുള്ളതാണ് കിട്ടിയത്. അപ്പോൾ YMCA ഇപ്പോൾ സൈക്കിളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ തരുന്നുണ്ട്. നമ്മൾ സമയം അവസാനിക്കാറായതുകൊണ്ട് ഒരു കാര്യം കൂടി, ഈ സ്പോർട്സ് ഒക്കെ ഉള്ളിലുണ്ട്, അത് പ്രകടമാക്കുമ്പോൾ തന്നെ ഒരു എഴുത്തുകാരി കൂടി ഉള്ളിലുണ്ടല്ലോ. എത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്?
എഴുത്തുകാരി എന്നൊന്നും പറയാൻ പറ്റില്ല. ഞാനത് ഒരു ജെൻഡർ സ്റ്റഡീസ് എന്നുള്ള ഇത് പാറ്റേണിൽ വരുന്ന രീതിയിലുള്ള ഒന്ന് ആദ്യം പിന്നെ 2002 എന്നെ പിരിച്ചുവിട്ട സമയത്ത് കറണ്ട് ബുക്സാണ്, തൃശ്ശൂർ കറണ്ട് ബുക്സ് ഇറക്കിയ എൻ്റെ കഥ അഥവാ ഒരു മലയാളി യുവതിയുടെ ജീവിതയാത്രയാണ് ആദ്യം എഴുതിയത്. പിന്നെ അതിനുശേഷം നീ പെണ്ണാണെന്ന് പറഞ്ഞിട്ടൊരു കവിതാ സമാഹാരം എഴുതി. അതിനുശേഷം I books പിന്നെ കോഴിക്കോട് I books സാന്നിധ്യം തന്നെ സമരം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. പിന്നെ ഇടപെടലുകൾ തിരുത്തലുകൾ, അതും അവർ തന്നെയാണ്, പിന്നെ I books തന്നെയാണ്. പിന്നെ ഒരു ഫെമിനിസ്റ്റ് കുടുംബം എന്ന് പറഞ്ഞിട്ട് വേറൊന്ന്. പിന്നെ ഇപ്പം പിന്നെ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, അതായത് കളിക്കളങ്ങളും ലിംഗനീതിയും, പിന്നെ അലങ്കരിക്കപ്പെട്ട തടവറ.
ഓക്കെ.
അങ്ങനെ 7 പുസ്തകമാണ് ഇപ്പം ഇറങ്ങി.
ഇപ്പം ഇതെല്ലാം കഴിഞ്ഞിപ്പോൾ അവസാനം കേട്ടത് വയോജനങ്ങളുടെ ഒരു വയോജന നയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടങ്ങാൻ പോവുകയാണെന്ന് കേട്ടു.
വയോജന
ഇവർ പ്രായമായവർ അല്ലെങ്കിൽ വിരമിച്ചവർ, ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള
അവരുടെ കൂട്ടത്തിലും പിന്നെ ഇപ്പം ഞാൻ നമ്മളുടെ സർവീസ് സംഘടനയുടെ കൂട്ടത്തിലുണ്ട്. കുട്ടികളൊക്കെ ഇപ്പോൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതായത് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അതായത് അവസ്ഥ എന്ന് വെച്ചിട്ട് ഇവിടെ എപ്പോഴും പിന്നെ എന്താ പറയുക, സദാചാര പ്രശ്നങ്ങളും ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ മിണ്ടാൻ പറ്റില്ല, ഇങ്ങനെയുള്ള പല ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടുത്തെ യൂത്ത് ഇവിടെ മടുക്കുകയാണ്. അപ്പോൾ അതേസമയത്ത് ഈ കളിക്കളങ്ങൾ ഉണ്ടാക്കുന്നൊരു വിപ്ലവം വേറെ തന്നെയാണ്. അത് വിപ്ലവമാണെന്ന് അറിയണമെങ്കിൽ ആ പെൺകുട്ടികൾ ഇന്ന് കളിക്കളത്തിലേക്ക് ഇറക്കി നോക്കണം. അവർ എനർജറ്റിക് ആവുന്നതോട് കൂടിയിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട്, ഇതൊരു ശത്രു, ആൺ പെൺ ശത്രുതയാണ് നമ്മളിവിടെ കാണുന്നത്. ആ ശത്രുതയൊക്കെ മാറി നല്ലൊരു റിലേഷനിലേക്ക് പോകും. ആ ഇത് തന്നെയാണ് വയോജനങ്ങളിലേക്കാവുമ്പോഴും ഇത് ആ ഒരു നല്ലൊരു മാറ്റമുണ്ട്.
എത്തേണ്ടത്?
അപ്പോഴാണ് അമ്മമ്മ അല്ലെങ്കിൽ അച്ഛനൊക്കെ കുട്ടികൾ നീ അവിടെ പോവില്ലേ ഇവിടെ പോവില്ലേ എന്നുള്ള തടയിൽ നിൽക്കും.
ഓക്കെ
അവർ തടയിൽ നിൽക്കണമെങ്കിൽ അവർ ഇതിനെ പറ്റിയിട്ട് വളരെ ബോധേഡാവുകയും അവെയറാവുകയും ചെയ്യണം.
ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്? നമ്മുടെ പൊതുസമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
കുട്ടികളോട് പറയാനുള്ളത്, ഈ അരുതുകളെ നമ്മൾ പിന്നെ നമ്മളിങ്ങനെ കേൾക്കേണ്ടതില്ല. കാരണം ഒരു പിന്നെ അനുഭവജ്ഞാനവുമില്ലാതെ ഒരു അഡ്വഞ്ചറും ചെയ്യാത്ത ഒരു വിഭാഗം അവർ പോയ അതേ പാതയിലൂടെ തന്നെ നിങ്ങളും പോയിക്കോ നിങ്ങളും പോയിക്കോ എന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. അത് തിരിച്ചറിയുകയും അത് അനലൈസ് ചെയ്യുകയും ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ അനുസരിക്കാവൂ. അനുസരണം ഒരു നല്ല സ്വഭാവമേ അല്ല. ധിക്കാരികളെ ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഞാൻ കുട്ടികളോട് പറയുന്നത് സ്വന്തം ഉത്തരവാദിത്തത്തിൽ ധിക്കാരികളായി വളരുക.
ഓക്കെ, പൊതുസമൂഹത്തോട് എന്താ പറയാനുള്ളത് ഇപ്പോഴത്തെ ഈ ജീവിത സാഹചര്യത്തിൽ?
പൊതുസമൂഹത്തോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. പൊതുസമൂഹം എന്ന് പറയുന്നത് അതും പൊതുസമൂഹം എന്ന് പറയുന്നതും പുരുഷനാണ്. തെരുവ് എവിടെ നോക്കിയാലും പുരുഷനാണ്, എവിടെ നോക്കിയാലും പുരുഷനാണ്. അപ്പോൾ അതല്ല, പൊതുസമൂഹം പുരുഷൻ കൈയടക്കി വെച്ചിരിക്കുകയാണ്. അവിടേക്ക് വരുന്ന സ്ത്രീകൾ, ആ സ്ത്രീകളുടെ ഇടങ്ങൾ കൂടി ഇവരെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് സ്ത്രീകൾ വന്ന് വളരെ ലാഘവത്തോടുകൂടി ഈ പൊതു ഇടങ്ങളിലെല്ലാം അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുക. അങ്ങനെ പൊതുസമൂഹത്തിൻ്റെ ഭാഗം എന്ന് പറയുന്ന വിസിബിലിറ്റി സ്ത്രീകളും കൂടി ഉണ്ടാക്കി അങ്ങനൊരു പൊതുസമൂഹം വളർന്നു വരണം. അതാണ് എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ക്ലബ്ബുകളും വായനശാലകളും രാഷ്ട്രീയ സംഘടനകളും എല്ലാം ഏറ്റെടുത്ത് നടത്തേണ്ടതുണ്ട്.
ഇതിനൊപ്പം തന്നെ വിനയാസ് ഫ്രീഡം ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ് കൂടി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൂടെയാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു സമൂഹം, നല്ലൊരു സമൂഹം വളർന്നു വരാൻ വേണ്ടി ഓരോരുത്തരെയും ഉത്തമ പൗരന്മാരായി വളർന്നുകൊണ്ടിരിക്കുന്നതിന് വേണ്ടി പ്രോത്സാഹനം നൽകുന്ന പുതിയ രീതി അനുസരിച്ച് അവരെ ജീവിക്കുന്നതിന് വേണ്ട മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങൾക്കെല്ലാ ഭാവുകങ്ങളും നേരുകയാണ്, വിജയാശംസകൾ നേരുകയാണ്. തിരക്കിനിടയിലും നമ്മുടെ ക്വസ്റ്റ്യൻ ഫോറത്തിൽ അതിഥിയായി എത്തിയതിന് നന്ദി പറയുന്നു. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.